ദക്ഷിണേന്ത്യൻ സിനിമകളിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളായ അല്ലു അർജുനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത തെലങ്കാന പോലീസ് നടപടി കോൺഗ്രസിന് ദേശീയ തലത്തിൽ തിരിച്ചടിയാവുന്നു. കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു പ്രമുഖ താരത്തെ കസ്റ്റഡിയിലെടുത്തതിന്റെ ആവശ്യകതയാണ് നാടാകെ ചർച്ചാ വിഷയമായത്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഇന്നലെ മുതൽ പോലീസ് നടപടിയെ ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടുകയാണ്. ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ച താരം വീട്ടിലേക്കുള്ള മടങ്ങിവരവ് സിനിമാ സ്റ്റൈലിൽ തന്നെ ഗംഭീരമാക്കി. തെലങ്കാനയിൽ ഭരണപക്ഷമായ കോൺഗ്രസിന് ഇനി നേരിടേണ്ടി വരിക പുതിയൊരു ശത്രുവിനെ കൂടിയാണെന്നായിരുന്നു ചില വാദം. തെലുങ്ക് സൂപ്പർ താരം അല്ലു അർജുനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത നടപടി കോൺഗ്രസ് സർക്കാരിനെതിരെ വലിയ ശത്രുതയാണ് തെലുങ്ക് സിനിമാ ലോകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. തെലങ്കാനയിലും ആന്ധ്രയിലും വലിയ സ്വാധീനമുള്ള താരമാണ് അല്ലു അർജുൻ. സൂപ്പർ താരങ്ങളായ ചിരഞ്ജീവി, പവൻ കല്യാൺ, രാംചരൺ തുടങ്ങിയവരുടെ അടുത്ത ബന്ധു കൂടിയായ അദ്ദേഹം കോൺഗ്രസ് സർക്കാരിനെതിരെ നീങ്ങുമെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തെലങ്കാന ഭരണം തന്നെ കോൺഗ്രസിന് നഷ്ടമായാലും അത്ഭുതപ്പെടാനില്ലെന്നാണ് പൊതുവെയുള്ള സംസാരം. ജാമ്യത്തിലിറങ്ങുന്ന അല്ലു അർജുൻ തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാരിന് വൻ വെല്ലുവിളി ഉയർത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ആന്ധ്രയിൽ അല്ലു അർജുന്റെ ബന്ധു കൂടിയായ സൂപ്പർ താരം പവൻ കല്യാണിനെ മുൻനിർത്തിയാണ് TDP നേതാവ് ചന്ദ്രബാബു നായിഡു ഭരണം പിടിച്ചിരുന്നത്. നിലവിൽ പവൻ കല്യാൺ ആന്ധ്ര ഉപമുഖ്യമന്ത്രി കൂടിയാണ്. സിനിമയും രാഷ്ട്രീയവും ഇടകലർന്ന തെലുങ്ക് മണ്ണിൽ അല്ലു അർജുൻ പരസ്യമായി കോൺഗ്രസ് സർക്കാരിനെതിരെ തിരിഞ്ഞാൽ അത് തെലങ്കാന സർക്കാരിന് വലിയ വെല്ലുവിളിയായി മാറാനുള്ള സാധ്യതകളുമുണ്ട്. കോൺഗ്രസ് സർക്കാരിനെതിരെ അല്ലു അർജുൻ ഇറങ്ങുന്നതോടെ തെലങ്കാനയുടെ മണ്ണിൽ നിന്നും കോൺഗ്രസ് തുടച്ചു നീക്കപ്പെടുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ കരുതുന്നെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അല്ലു അർജുനോട് പോലീസ് അന്തസ്സില്ലാതെ പെരുമാറിയെന്നായിരുന്നു BJP ആരോപണം. കുറ്റവാളിയെ പോലെ കൈകാര്യം ചെയ്തെന്നാണ് BRS ആരോപിച്ചത്. തിയേറ്റർ ഉടമകളുടെ അനാസ്ഥ മൂലമുണ്ടായ സംഭവത്തിൽ കുറ്റം താരങ്ങളുടെ തലയിൽ കെട്ടിവെക്കുന്നത് ശരിയല്ലെന്ന് സിനിമാ പ്രവർത്തകരും നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ 4-ാം തീയതി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പുഷ്പ 2 സിനിമയുടെ റിലീസിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസിൽ റിമാൻഡിലായ അല്ലു അർജുൻ ജയിൽ മോചിതനാവുകയും ചെയ്തിരുന്നു. ഇടക്കാല ജാമ്യം നൽകിയുള്ള ഹൈക്കോടതിയിലെ ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചതോടെയാണ് അല്ലു അർജുന്റെ ജയിൽ മോചനത്തിന് വഴിയൊരുക്കിയത്. പുലർച്ചെ അല്ലു അർജുനെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയെങ്കിലും ട്വിസ്റ്റ് ഉണ്ടായി. ജയിലിലെ പ്രധാന കവാടത്തിന് പുറത്ത് ആരാധകരടക്കമുള്ള നിരവധി പേർ കാത്തു നിൽക്കെ പിൻഗേറ്റ് വഴിയായിരുന്നു അല്ലു അർജുനെ പുറത്തിറക്കിയത്. അല്ലു അർജുനൊപ്പം തിയേറ്റർ ഉടമകളും ജയിൽ മോചിതരായി. സംഭവ സ്ഥലമായ സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റ് ഉടമകളായ രണ്ടുപേരെയും ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. അവർക്കും ഇന്നലെ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അതേസമയം അറസ്റ്റിൽ അല്ലു അർജുനെ പിന്തുണച്ചും തെലങ്കാന സർക്കാരിനെ വിമർശിച്ചും കേന്ദ്ര സർക്കാരും രംഗത്തെത്തിയിരുന്നു. പുഷ്പ 2 റിലീസിനിടെ ഉണ്ടായ മരണത്തിന് ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്നായിരുന്നു കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ ആരോപണം. മരണത്തിന്റെ ഉത്തരവാദിത്തം താരത്തിന്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്നും കേന്ദ്രമന്ത്രി ആരോപിക്കുകയായിരുന്നു. അല്ലു അർജുന്റെ അറസ്റ്റ് രാഷ്ട്രീയ ചർച്ചകളിലേക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ചർച്ചകൾ രാഷ്ട്രീയ അജണ്ടകൾക്ക് വഴിയൊരുക്കുമോ അതോ ആരോപണങ്ങൾ മാത്രമായി അവസാനിക്കുമോ എന്ന് കണ്ടറിയണം.